ഹിജാബിന്റെ പേരിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ നിയമ നടപടി ശക്തമാക്കി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂൾ. സംഭവത്തിൽ പരാതി നൽകിയെങ്കിലും പോലീസ് നടപടികളിലേക്ക് കടന്നിട്ടില്ല. ഹിജാബ് ധരിച്ചു തന്നെ വിദ്യാർത്ഥിനിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ ഉന്നതതലത്തിൽ സ്കൂൾ അധികൃതർക്ക് മേൽ സമ്മർദ്ദവുമുണ്ട്.
സ്കൂളിലെ നിയമങ്ങൾ പാലിക്കണമെന്നും യൂണിഫോം കോഡ് അനുസരിച്ച് സ്കൂളിൽ എത്തണമെന്നും ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിനിയോട് നിർദ്ദേശിച്ചപ്പോഴായിരുന്നു തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സ്കൂളിൽ ഭീഷണിയും വെല്ലുവിളിയുമായി എത്തിയിരുന്നത്. ഈ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും കുറ്റക്കാർക്കെതിരെ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. ചെറിയ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളെ അടക്കം ഭയപ്പെടുത്തുന്ന വിധമായിരുന്നു പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ SDPI നേതാവിന്റെ നേതൃത്വത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്.
തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് SDPI എന്ന് പറയുന്ന സംഘടനയുടെ രാഷ്ട്രീയ സംഘടനയാണെന്ന് പറയപ്പെടുന്നു, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് ലോക്കൽ, ഞാൻ ഈ അടുത്ത് ഈ സ്കൂളിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ആളാണ്, ഞാനിവിടെ ഈ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ ഇവിടുത്തെ SDPIക്കാരെ കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്. ഈ വന്ന SDPIക്കാരൻ ഈ പ്രദേശത്തുള്ള ആളല്ല. ലോക്കൽ ബോഡിയിൽ നിന്ന് ഇപ്പം നമുക്കറിയാലോ, ഇപ്പം അവരുടെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് വരുന്ന ആളാണെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എന്തുകൊണ്ട് ഈ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് ആരും വന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്, പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. എന്തുകൊണ്ടാണ്? അപ്പോൾ ഇത് SDPI ആണോ അതോ നിരോധിത സംഘടനയിൽ നിന്നപ്പെട്ട ആളാണോ എന്നുള്ള ആശങ്ക എന്നെപ്പോലെ തന്നെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും കുട്ടികളുടെ രക്ഷാകർത്താക്കൾക്കും അവർ എന്നോട് ചോദിച്ചു, ഇത് SDPI ആണെങ്കിൽ എന്തുകൊണ്ട് ഈ പ്രദേശത്തുള്ള SDPIക്കാർ വന്നില്ല, അല്ലെങ്കിൽ ലോക്കൽ ഈ പറയുന്ന അവരുടെ ഒരു ബ്രാഞ്ചിൽ നിന്ന് ആരും വന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്.
ഈ വർഷം സ്കൂളിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥിനിയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഹിജാബ് ധരിച്ചെത്തുകയും തന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഹിജാബ് മാറ്റാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്തത്. കുട്ടികളുടെ രക്ഷാകർത്താക്കളും ഇതേ നിലപാടിലാണ്. ഇതിനിടെ ഹിജാബ് ധരിച്ചു തന്നെ വിദ്യാർത്ഥിനിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ സ്കൂൾ അധികൃതർക്ക് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയാണ്. സ്കൂൾ മാനേജ്മെന്റിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. ജനം, കൊച്ചി.